ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായി സ്വാഗതം. പതിവ് പോലെ തന്നെ നിങ്ങൾ ഒന്ന് എൻജോയ് ചെയ്ത് മുഖമൊക്കെ ഒന്ന് ഉയർത്തി നമുക്ക് നമ്മുടെ ശബ്ദ സന്ദേശം ഒന്ന് ശ്രവിച്ചാലോ? എന്നാൽ ഞാനിന്ന് സിമ്പിളായി വിവാഹത്തെ എങ്ങനെ കാണാം എന്ന് നമുക്കൊന്ന് ചിന്തിച്ചു പോകാം. എന്നാൽ എല്ലാവരെയും ഒരിക്കൽ കൂടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നമ്മൾ വിവാഹത്തെ നമ്മൾ ആദ്യം എങ്ങനെയാണ് കാണേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ വിവാഹത്തെ ഒരു ജോലി കിട്ടിപ്പോകുന്നു എന്ന ഫീലിങ്ങോടുകൂടി നമ്മളാദ്യം കാണുക. കാരണം നമ്മൾ ഇഷ്ടപ്പെട്ട മേഖലയാണ് വിവാഹം. അത് നമ്മളെപ്പോഴും അങ്ങനെ തന്നെ ആയിരിക്കണം. വിവാഹം എന്നത് ഒരു സ്ത്രീയുടെയും ഒരു പുരുഷൻ്റെയും പൂർത്തീകരണമാണ്. കാരണം ആൺ പെൺ എന്ന പെൺകുട്ടി ആൺകുട്ടി എന്ന ചിന്തയിൽ നിന്ന് ഒരു യുവാവും യുവതിയും ആകുന്നതിൻ്റെ ആദ്യ സ്റ്റെപ്പാണ് വിവാഹം. ആ വിവാഹം നമ്മൾ ആദ്യം ഒരുപാട് ഒന്നും പ്രതീക്ഷിക്കണ്ട. നമ്മളൊരു ജോലി കിട്ടിപ്പോകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ആ സ്ഥാപനത്തിൽ ആദ്യം പോയി കാലെടുത്ത് വയ്ക്കുമ്പോൾ നമ്മളവിടെ ഫൈറ്റ് ചെയ്യാൻ പോവില്ല. നമ്മളെന്ത് ചെയ്യും? ആ സ്ഥാപനത്തിലെ ആൾക്കാരെ ബഹുമാനിക്കും, അവർ പറയുന്നത് അനുസരിക്കാൻ നിൽക്കും, അവരെ മനസ്സിലാക്കാൻ നമ്മൾ ശ്രമിക്കും. നമ്മളെന്താണോ ചെയ്യേണ്ടത് ആ ജോലി നമ്മൾ ഭംഗിയായി പൂർത്തീകരിക്കാൻ ശ്രമിക്കും. അതുപോലെ തന്നെ അവിടെ ഒരുപാട് പ്രശ്നങ്ങളും ഒക്കെ നമുക്ക് വന്നിട്ടുണ്ടാകാം. ആ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് നമ്മുടെ നിലനിൽപ്പ് എങ്ങനെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും എന്നതാണ് നമ്മൾ ആദ്യം ഒരു ജോലി ചെയ്യാൻ പോകുന്ന സ്ഥാപനത്തിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ. നമുക്കെങ്ങനെ അനുകൂലമായ സിറ്റുവേഷൻസ് ഉണ്ടാക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കും, അതാണ് നമ്മൾ ആദ്യം ചെയ്യുന്നത്. അതിനെ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾക്കൊപ്പം നിൽക്കുന്ന കൂട്ടുകാരെ നമ്മളവരെ ബെസ്റ്റ് ഫ്രണ്ട്സായി കാണും. അതുപോലെ തന്നെ ദേഷ്യമുള്ള മറ്റ് അംഗങ്ങളെ നമ്മൾ എന്ത് ചെയ്യും? സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും നമ്മളവരെ പതുക്കെ പതുക്കെ നമ്മുടെ വശത്തോട്ടാക്കിയെടുക്കാൻ ശ്രമിക്കും. ഇതാണ് നമ്മൾ ആദ്യം ഒരു ജോലി സ്ഥാപനത്തിൽ പോകുമ്പോൾ ചെയ്യുന്നത്. എന്നാൽ വിവാഹവും നമ്മളങ്ങനെ നോക്കി കണ്ടു കഴിഞ്ഞാൽ എത്ര സിമ്പിളായിരിക്കും.
കാരണം ആ വിഭാഗത്തിൽ ആ സ്ഥാപനത്തിൽ എന്നതുപോലെ തന്നെ നമ്മൾ പോകുന്ന വീട്ടിൽ ഒത്തിരി വ്യക്തികളുണ്ടായിരിക്കാം. നമ്മുടെ ഇഷ്ടങ്ങൾ, നമ്മുടെ ആഗ്രഹങ്ങൾ, നമ്മുടെ സ്വപ്നങ്ങൾ, നമുക്കെന്ത് ചെയ്യാൻ സാധിക്കും, ഞാനെന്ന വ്യക്തി എന്താണ്, ഇതിനെക്കുറിച്ച് ഉത്തമ ബോധ്യമുള്ളത് അത് അവനവന് തന്നെയാണ്. അതുപോലെ തന്നെ ഓരോ വ്യക്തികൾക്കും അവനവൻ്റെതായിട്ടുള്ള കാഴ്ചപ്പാടുകളുണ്ട്, അവനവൻ്റെതായിട്ടുള്ള തിരിച്ചറിവുകളുണ്ട്, അവനവൻ്റേതായിട്ടുള്ള അനുഭവ സമ്പത്തുണ്ട്. അപ്പം അതിൻ്റെ എല്ലാം അടിസ്ഥാനത്തിൽ നിന്നാണ് ഓരോരുത്തരും ഓരോരോ തീരുമാനങ്ങളെടുക്കുന്നത്, ഓരോ സ്റ്റെപ്പും മുന്നോട്ട് വയ്ക്കുന്നത്. അപ്പം നമ്മൾ മറ്റുള്ളവർ പറഞ്ഞ് മനസ്സിലാക്കി നമ്മളെ ഭയപ്പെടുത്തി വിടുന്ന ചില ചിന്ത നമുക്കുണ്ടായിരിക്കും. അവരങ്ങനെ ചെയ്യണം, ഇവരിങ്ങനെ ചെയ്യണം, അവരോട് അങ്ങനെ പെരുമാറണം, ഇങ്ങനെ പെരുമാറണം എന്നുള്ള ഒരുപാട് ഓവർ തിങ്കിങ് ഓരോ വ്യക്തികളുടെയും മനസ്സിന് വല്ലാതെ ടെൻഷൻ അടുപ്പിച്ചിട്ടുണ്ടാകും. അപ്പം നമ്മളൊരു സ്ഥാപനത്തിലോട്ട് പോകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ കോൺഫിഡൻറ്റോടു കൂടി പോകാൻ ശ്രമിക്കും. അതുപോലെ തന്നെയാണ് നിങ്ങളുടെ ഭർത്തൃ വീട്ടിൽ പോകുമ്പോഴും ഇനി ഭാര്യ വീട്ടിൽ പോകുമ്പോഴും നിങ്ങൾ എന്ത് ചെയ്യണം? കോൺഫിഡൻറ്റ് ഉള്ളവരായിരിക്കണം. ഓവർ കോൺഫിഡൻറ്റ് പാടില്ല. ആദ്യം നമ്മൾ ചെയ്യുമ്പോൾ എന്ത് ചെയ്യണം? അവരുടെ വീട്ടിലെ അംഗങ്ങളെ നമ്മൾ മനസ്സിലാക്കണം. ഒരു പക്ഷേ നിങ്ങൾക്ക് പരിചയമുണ്ടായിരിക്കാം. കാരണം വിവാഹം എന്ന ബന്ധം ഉറപ്പിക്കുന്ന നിമിഷം മുതലേ നിങ്ങൾ ഫോണിൽ കൂടെ സംസാരിക്കാം. നിങ്ങൾ നന്നായി നിങ്ങൾ ഒത്തിരി സംസാരിച്ച് അവരുമായിട്ട് നല്ല അടുപ്പമുണ്ടായിരിക്കും. പക്ഷെ ഒരു വീട്ടിലോട്ട് ചെന്ന് കയറുമ്പോൾ അവർ അവരുടെ ചിന്തകൾ, അവരുടെ ഇഷ്ടങ്ങൾ മറ്റു പലതും ആയിരിക്കാം. കാരണം നമ്മൾ ആദ്യം കാണുന്ന ഒരു വ്യക്തിയോട് നമ്മൾ എന്ത് ചെയ്യും? വളരെ സോഫ്റ്റായി സംസാരിക്കും. കാരണം കാണാത്ത വ്യക്തികളെ നമ്മൾ ഒരിക്കലും ഭയപ്പെടുത്തുന്ന തരത്തിലൊന്നും നമ്മൾ ഒന്നും പ്രവർത്തിക്കില്ല. അതുകൊണ്ട് തന്നെ ഓവർ കോൺഫിഡൻ്റ് ഇല്ലാതെ അവരെ എന്ത് ചെയ്യണം? കോൺഫിഡൻറ്റോട് കൂടി ഡീൽ ചെയ്താൽ മതി. അവരോട് സ്നേഹത്തോട് പെരുമാറുക. ആദ്യം അവരുടെ ഇഷ്ടങ്ങൾ എന്തെന്ന് മനസ്സിലാക്കുക. അതായത് നിങ്ങളുടെ ഭാര്യയോടോ നിങ്ങളുടെ ഭർത്താവിൻ്റെയോ വരെ നിങ്ങൾ ഇഷ്ടങ്ങൾ എന്തെന്ന് മനസ്സിലാക്കണം. ആദ്യ കാലങ്ങളിൽ തന്നെ നിങ്ങൾക്കതിനെക്കുറിച്ച് മനസ്സിലാകാൻ സാധിക്കും. നമ്മുടെ വീട്ടിൽ നമ്മൾ എന്ത് ചെയ്യും? ഒമ്പത് രൂപ പത്ത് മണി ഉള്ള സമയങ്ങളിൽ വരെ നമ്മൾ ഉറങ്ങി എഴുന്നേറ്റ് നമ്മുടെ കാര്യങ്ങൾ നോക്കും. പക്ഷെ നമ്മളൊരു വിവാഹ ബന്ധം ഏർപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളെന്ത് ചെയ്യണം? നിങ്ങൾ ചെറിയ കുട്ടികളാണ്. മുതിർന്നവർ അവരുടെ പ്രായത്തിൻ്റെ ക്ഷീണം മൂലം ഉറങ്ങുന്നതായിരിക്കാം. അല്ല, എന്നെ കണ്ടപ്പോഴാണ് ഇപ്പോഴവർ ഉറങ്ങിപ്പോയി എന്നുള്ള ചിന്ത വെടിഞ്ഞ് പ്രായത്തിൻ്റെ എല്ലാ ആരോഗ്യം നിൽക്കുന്ന സമയത്തും നിങ്ങൾക്ക് നിങ്ങളാൽ എന്ത് ചെയ്യാൻ സാധിക്കും, നിങ്ങൾക്കെന്ത് കാര്യങ്ങളവിടെ നിങ്ങളെ കൊണ്ട് പൂർത്തീകരിക്കാൻ പറ്റുന്നു, അത് ചെയ്യാനുള്ള മനസ്സ് നിങ്ങൾ കാണിക്കണം. മടി ഉപേക്ഷിക്കണം. രാവിലെ എഴുന്നേറ്റ് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങളുടെ വ്യക്തിഗതമായ കാര്യങ്ങൾ ചെയ്യുന്നതോടൊപ്പം തന്നെ മറ്റുള്ള കാര്യങ്ങളും കിച്ചൺ ഉൾപ്പെടെ നിങ്ങൾ സഹകരിക്കാൻ അവിടെ കൂടെ നിൽക്കണം. കൂടെ നിന്നാൽ പോരാ, നിങ്ങളതിനെക്കുറിച്ച് ചെയ്ത് അവർക്കൊപ്പം നിങ്ങളുടെ സമയം സ്പെൻഡ് ചെയ്യണം. വളരെ സന്തോഷത്തോടെ പുഞ്ചിരിയോടുകൂടെ നിങ്ങൾ തുടങ്ങിക്കഴിഞ്ഞാൽ ലൈഫ് സുന്ദരമാകും. നിങ്ങൾ ആദ്യമേ ചെന്ന് അവരെ പഠിപ്പിക്കാനോ അല്ല അവരുടെ വീട്ടിലെ രീതികൾ മാറ്റാനോ ഒന്നും പോകണ്ട. നിങ്ങളുടെ ഇഷ്ടങ്ങൾ നിങ്ങൾക്ക് പറയാം. എനിക്ക് ഇത്ര ഇത്ര ഇഷ്ടങ്ങൾ എനിക്ക് ഉണ്ട്, എൻ്റെ ഭക്ഷണം എനിക്ക് ഇതൊക്കെയാണ് എന്ന് പറഞ്ഞ് അവർക്കൊപ്പം നിങ്ങൾക്കും ഇഷ്ടമുള്ള ഭക്ഷണങ്ങളും നിങ്ങളുടെ ഇഷ്ടം ഉള്ള കാര്യങ്ങൾ നിങ്ങളിഷ്ടമുള്ള വിനോദങ്ങളും ചെയ്തു പോകാനാണ് ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ മാറി നമ്മുടെ ഈഗോ എടുത്ത് ആദ്യമേ പുറത്ത് വെച്ച് കഴിഞ്ഞാൽ അത് ജീവിതത്തിൽ എപ്പോഴും ഒരു കല്ലിപ്പുണ്ടായിരിക്കും, അത് മാറ്റില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളെപ്പോഴും എന്ത് ചെയ്യണം? ലൈഫ് എൻജോയ് ചെയ്ത് പോകാനായിട്ട് ശ്രദ്ധിക്കേണ്ടത്. എന്നാൽ മറ്റൊരു നിർവചനം നോക്കിയ ജീവിവിവാഹത്തെ ചില വ്യക്തികൾ കാണുന്നത് എന്താണ്? വിവാഹത്തോടുകൂടി ഒരിക്കലും അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റില്ല. കാരണം അവരുടെ കാഴ്ചപ്പാടുകൾ എന്താണ് മറ്റൊരു തരത്തിലായിരുന്നു. ഇപ്പം നമ്മൾ ഇപ്പം സിനിമയിൽ കാണുന്ന ഒരു ഫാമിലി അത് നമ്മൾ ഇമേജിൻ ചെയ്ത് വെച്ചിട്ട് നമ്മുടെ ഭർത്തൃ വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ അത് അവിടെ അങ്ങനെ ആകണം എന്നുള്ള നമ്മൾ ചെയ്തു വച്ചിരിക്കണം നമ്മുടെ ഇമാജിനേഷൻ അത് പൂർണ്ണമാവണമെന്നില്ല. കാരണം സിനിമ കാണുന്നതല്ല ജീവിതം. റിയലും റിയലും തമ്മിൽ ഒരുപാട് വ്യത്യാസം ഉണ്ട് എന്നത് ആദ്യമേ ഓർക്കുക. വിവാഹത്തോട് ആദ്യ സമയങ്ങളിൽ നിങ്ങൾ മറ്റൊരു വീട്ടിൽ നിന്ന് വന്നതല്ലേ എന്ന് വച്ച് നിങ്ങൾക്ക് എന്ത് ചെയ്യും? ഒത്തിരി പരിഗണന അവിടെ കിട്ടും. നിങ്ങൾക്കിഷ്ടമുള്ള ഫുഡുകൾ വരുത്തി തരാൻ ശ്രമിക്കും. നിങ്ങൾക്ക് കുറച്ചുകൂടെ ഉറങ്ങി എഴുന്നേൽക്കട്ടെ എന്നെല്ലാവരും നിങ്ങൾക്കുള്ള സമയവും നിങ്ങൾ മാറുന്നതിനുള്ള സമയവും നിങ്ങൾ മനസ്സിലാക്കുന്നതിനുള്ള സമയവും അതുപോലെ തിരുത്താനുള്ള സമയമെല്ലാം അവർ തരും. അപ്പം ഇത് നമ്മൾ ആദ്യമേ തന്നെ ഓർമ്മയിൽ വയ്ക്കണം. നമ്മളൊരു വ്യക്തികളെ പോലും നമ്മൾ മുഷിപ്പിക്കാൻ പാടില്ല. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യാൻ എത്രത്തോളം നമുക്ക് പറ്റുമോ അത് നമ്മൾ ചെയ്യണം. അല്ലാതെ നമ്മുടെ ഈഗോ വെച്ച് നമ്മൾ അവർക്കൊപ്പം മുന്നോട്ട് പോകാൻ ശ്രമിക്കാതെ നമ്മളെന്ത് ചെയ്യും? നമ്മുടെ കാഴ്ചപ്പാടുകൾ, നമ്മുടെ ഇഷ്ടം, അത് മാത്രം നടക്കണമെന്ന് ചിന്തിക്കുമ്പോൾ അവിടെ മടുപ്പ് തോന്നും. എൻ്റെ ഭർത്താവ് എൻ്റെ മാത്രം കുത്തകയാണ്, അത് എൻ്റെ മാത്രം അവകാശമാണ് എന്ന് ചിന്തിക്കുന്ന ഇടത്തും ദോഷം സംഭവിക്കും. കാരണം നിങ്ങൾ ഒരു മകളെ പോലെ വീട്ടിലെങ്ങനെയായിരുന്നു അതേപോലെ തന്നെ അവരുടെ മകനും അവരുടെ വീട്ടിൽ നിങ്ങളെ നിങ്ങളുടെ അമ്മയും അച്ഛനും എങ്ങനെ കരുതുന്നു അതേ ലാളനയും സ്നേഹവും കൊടുത്ത് തന്നെയാണ് ആ മകനെയും അവർ വളർത്തുന്നത്. അത് നമ്മൾ ആദ്യം ഓർക്കുക. അതുകൊണ്ട് തന്നെ നമ്മളെന്ത് ചെയ്യുക? നമ്മളെ ഭർത്താവാണ് എന്ന് അവകാശം വയ്ക്കുന്നതൊപ്പം തന്നെ അത് അവരുടെ മകനാണ്, ഇന്നലെ വരെയും കുടുംബം നോക്കിയവനാണ്, ഒപ്പം ഇന്നു മുതൽ എൻ്റെയും കാര്യം നോക്കാൻ പോകുന്ന ആളാണ്. ഇന്നലെ വരെയും എങ്ങനെ ആയിരുന്നു എന്നല്ല, ഇനി മുതലും ഞാൻ സന്തോഷവും സമാധാനത്തോടു കൂടി മുന്നോട്ട് പോകണം എന്ന് തീരുമാനിച്ച് മുന്നോട്ട് പോയാൽ ലൈഫ് സുന്ദരമാകാൻ സാധിക്കും. അതല്ല നമുക്കതൊന്നും പറ്റുന്നില്ല, നമ്മൾ എത്രമാത്രം അഡ്ജസ്റ്റ് ചെയ്തിട്ട് അവർ നമ്മളെ എപ്പോഴും കുറ്റവും കുറവുകളും മാത്രം കണ്ടുപിടിച്ചിരിക്കുന്ന ഒരു ഇടമാണെങ്കിൽ എന്ത് ചെയ്യുക എന്ന് വീട്ടിൽ പറയുക, ഭർത്താവിനോട് സംസാരിക്കുക. പൊതു വീടുകൾ ഒത്തിരിയേറെ ഇന്ന് വാടകയ്ക്കുണ്ട്. പറ്റുന്ന സാഹചര്യമാണെങ്കിൽ വാടകയ്ക്ക് മാറുക. അതല്ല എങ്കിൽ എന്താണ്, ഒരു തരത്തിലും മുന്നോട്ട് പോകാനാവില്ല എങ്കിൽ എന്ത് ചെയ്യുക? വിവാഹബന്ധം വേർപെടുത്തുകയാണ് വേണ്ടത്. അതല്ലാതെ നിങ്ങൾക്ക് മുൻപേ ഒരു പ്രണയമുണ്ട് എന്നിരിക്കട്ടെ, ആ പ്രണയത്തിലുള്ള വ്യക്തിയുമായി നിങ്ങളുടെ ഭർത്താവിനെ താരതമ്യം ചെയ്തുകൊണ്ടേയിരുന്നാൽ എപ്പോഴും നിങ്ങളുടെ ഭർത്താവ് നിങ്ങൾക്ക് ചെയ്തിരുന്ന നല്ല കാര്യങ്ങളും നിങ്ങളുടെ ഭർത്തൃ വീട്ടുകാർ ചെയ്തു തരുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് എന്ത് ചെയ്യും? അരോചകമായി തീരും. കാരണം നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും പഴയ വ്യക്തിയോടുള്ള ആ പ്രണയം അത് കൂടുതൽ തന്നെയാണ്. അത് എപ്പോൾ നിങ്ങളിൽ ഉപേക്ഷിക്കുമോ അപ്പോൾ മുതൽ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ സന്തോഷം കണ്ടെത്താനാവും. അപ്പോൾ മുൻപേ ഉള്ള പ്രണയത്തെ ഓർമ്മിച്ചു കൊണ്ടിരുന്നാൽ നിങ്ങൾ എന്ത് ചെയ്യും? ഇതിൽ നിന്ന് വിട്ടെറിഞ്ഞ് ആ കൂടെ പോകാൻ ശ്രമിക്കും. എന്നാൽ അവിടെ പോയി കഴിയുമ്പോഴുള്ള അവസ്ഥ എന്താണ്?
വിവാഹത്തോടുകൂടി നീ മറ്റൊരു പുരുഷൻ്റേതായി, അവൾ മറ്റൊരു വ്യക്തിയുടെ എന്താണ് കറിവേപ്പിലയാണ്, അത് ഞാൻ ഇനി ചുമക്കണം എന്ന ചിന്ത ഉണ്ടായി വരികയും ആ ലൈഫും വളരെയധികം നഷ്ടപ്പെടുത്തി വളരെ ദുഃഖകരമായി പോകുന്ന ഒത്തിരി വ്യക്തികൾ നമ്മുടെ സമൂഹത്തിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു എടുത്തു ചാട്ടം ഒഴിവാക്കി നമ്മൾ മുന്നോട്ട് പോകാനാണ് ശ്രദ്ധിക്കേണ്ടത്. അതുകൊണ്ട് മടുത്തു എന്ന് കണ്ടു കഴിഞ്ഞാൽ ശരിയായ തീരുമാനം എടുക്കാൻ നോക്കിയാണ് വേണ്ടത്. പറ്റുന്നില്ല എങ്കിൽ പിന്മാറുക. ജീവിതത്തിൽ തെറ്റായ തീരുമാനം എടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. ചില വ്യക്തികളാണെങ്കിൽ ജീവിതത്തിൽ എത്ര ദുഃഖവും കഷ്ടവും പ്രയാസവും ആണെങ്കിൽ പോലും എന്താണ്, അച്ഛനും അമ്മയുടെ ഇഷ്ടമാണ്, അവരിത്രയും സ്ത്രീധനം കൊടുത്തു, ആ സ്ത്രീധനമെല്ലാം ഇനി നഷ്ടത്തിലാക്കണ്ട, എൻ്റെ ലൈഫ് ഇങ്ങനെ പോട്ടെ, അവരെന്നെ വളരെയധികം ആർഭാടത്തോടുകൂടി കെട്ടിച്ചു വിട്ടു, എന്ത് വന്നാലും ഞാനിത് മുന്നോട്ട് പോകും എന്ന് ചിന്തിച്ച് ജീവിക്കുന്നവരുമുണ്ട്. ചില വ്യക്തികളാണെങ്കിൽ ഒത്തിരിയേറെ സ്വർണം കൊടുത്തു കഴിയുമ്പോൾ പണം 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 അല്ലെങ്കിൽ സ്വർണം സമ്പത്ത് എന്ന ചിന്തയിലേക്ക് കണ്ണ് മഞ്ഞളിച്ചിരിക്കുന്ന വ്യക്തികൾ ഉള്ളയിടത്ത് അത് ജീവിക്കാൻ വളരെ പ്രയാസം തന്നെയാണ്. നമ്മൾ ചിലയിടങ്ങളിൽ പറഞ്ഞു കേട്ടിട്ടില്ലേ, സമാധാനമുണ്ടെങ്കിൽ ഉലക്കമേലും കിടന്നുറങ്ങാമെന്ന്. അതേപോലെ തന്നെയാണ് നമുക്ക് നമ്മുടെ കുടുംബത്തിൽ അമിത പ്രതീക്ഷ, അമിത മോഹവും അമിത ചിന്തകളും അമിത സമ്പത്ത് മോഹം, ഇതെല്ലാം ഒരു വ്യക്തിയെ മുറുകെ പിടിച്ചിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ എത്രമാത്രം നിങ്ങളുടെ കുടുംബം അത് നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം. കുടുംബത്തിൽ സന്തോഷം വേണം, സമാധാനം വേണം. അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ ശ്രമിച്ചാൽ പോലും അവരെന്താണ്, സമ്പത്ത് മാത്രം മോഹിച്ച് നിങ്ങളെ എപ്പോഴും നിങ്ങളോട് ക്രൂ ക്രൂരമായി പെരുമാറിയാൽ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ വീട്ടുകാരോട് അത് സംസാരിക്കണം. ആ ജീവിതത്തെ നിങ്ങൾ എന്താണ്, നിങ്ങൾക്ക് ശരിയായ തീരുമാനമെടുക്കാൻ സാധിക്കണം. വിട്ടുപോരാൻ പറ്റുമെങ്കിൽ വിട്ടുപോരാൻ ശ്രമിക്കണം. നിങ്ങൾക്ക് കൊടുത്ത സമ്പത്തുകൾ തിരിച്ചു വാങ്ങിയാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ബെനിഫിറ്റ് അതിൽ കിട്ടും. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് സമാധാനം കിട്ടാൻ പറ്റും. നിങ്ങളുടെ മക്കൾക്കൊപ്പം നല്ലൊരു ജീവിതം ആസ്വദിക്കാനായിട്ട് സാധിക്കണം. പക്ഷെ നമ്മളെപ്പോഴും ചിന്തിക്കാനുള്ള കാര്യം, നമ്മൾക്കെന്ത് നമ്മുടെ കുടുംബത്തിൽ ചെയ്യാൻ സാധിക്കും, നമുക്കെന്ത് മാത്രം മാറ്റാൻ പറ്റും എന്നതിനെക്കുറിച്ച് നമ്മൾ ആദ്യമേ ചിന്തിക്കണം.
ഈ വിവാഹമെല്ലാം ഇങ്ങനെ ചില വ്യക്തികൾ എന്താണ് മരണം വരെയും ഞാൻ സഹിച്ച് മുന്നോട്ട് പോകും എന്ന് ചിന്തിച്ചു പോകുന്ന വ്യക്തികളും ഉണ്ട്. പക്ഷേ ജീവിതത്തിൽ നിങ്ങൾക്ക് ശാരീരികമായി ബുദ്ധിമുട്ടില്ല എങ്കിൽ അടിയും തൊഴിയും എപ്പോഴും നിങ്ങളെ മോശമായ വാക്കുകൾ കൊണ്ട് മറ്റുള്ളവരെ മുമ്പിൽ അവമാനിക്കുന്നില്ല എങ്കിൽ ജീവിതം അത് നമുക്ക് നമ്മുടേതായ രീതിയിൽ മാറ്റാൻ നമുക്ക് സാധിക്കണം. എന്നാൽ ഈ വിവാഹത്തെ മറ്റൊരു കൂട്ടർ കാണുന്നത് ചില വ്യക്തികൾ എന്താണ് ഇതിനെ വിട്ട് മറ്റ് തീരങ്ങൾ തേടിപ്പോവും. എന്നാൽ പോകുന്ന തീരങ്ങളൊക്കെ അവർക്ക് അനുകൂലമായിരിക്കും ഇല്ല. വസ്ത്രം മാറുന്നത് പോലെ പങ്കാളികളെ മാറി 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 ചൂസ് ചെയ്ത് പിന്നെ ജീവിതമെല്ലാം നഷ്ടപ്പെടുത്തി കഴിഞ്ഞിട്ട് പിന്നെ ചിന്തിച്ചിട്ടൊന്നും കാര്യമില്ല. ഒരിക്കൽ നിങ്ങൾ ചെയ്ത തെറ്റ് നിങ്ങളോട് ക്ഷമിക്കാൻ നിങ്ങളുടെ പങ്കാളി തയ്യാറായാൽ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യുന്ന ആ തെറ്റ് തിരുത്തി നിങ്ങൾ നിങ്ങളുടെ പങ്കാളിക്കൊപ്പം സന്തോഷത്തോടെ ജീവിക്കാൻ ശ്രദ്ധിക്കുകയാണ് വേണ്ടത്. നമ്മൾ ഇന്ന് സമൂഹത്തിൽ കൂടുതൽ കാണുന്ന ഒരു തെറ്റായ സന്ദേശമാണ് അവിഹിതം. പിന്നെ മറ്റൊരു തെറ്റായ സന്ദേശമാണ് ലിവിങ് ടുഗദർ എന്ന ഒരു നീചമായ ബന്ധം. കുറച്ച് നാൾ ഇഷ്ടപ്പെട്ട് ആ മുന്നോട്ട് പോവുക, പിന്നെ അതിനെ വേണ്ടെങ്കിൽ വീണ്ടും കളയുക, അടുത്ത് പിന്നെയും ആളെ സെലക്ട് ചെയ്യുക, ഇതെല്ലാം മോശമായ രീതിയാണ്. ജീവിതത്തിൽ നമുക്കൊരിക്കലും അത്തരം ചിന്തകൾ വരാതിരിക്കാനാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ചില വ്യക്തികളാണെങ്കിൽ വിവാഹം കഴിക്കില്ല. വിവാഹത്തിൻ്റെ കാഴ്ചപ്പാട് തന്നെ തെറ്റായതുകൊണ്ടാണ്. ഒരു വ്യക്തിക്ക് എങ്ങനെ ജീവിക്കാനാകണം എന്ന് ചിന്തിക്കുന്നത് ആ വ്യക്തി തന്നെയാണ്. എൻ്റെ വിവാഹത്തോടുകൂടി എനിക്കെൻ്റെ ഭാര്യയെ സ്നേഹിക്കാനാകും, എൻ്റെ ഭർത്താവിനെ സ്നേഹിക്കാനാകും, എൻ്റെ മദ്യപാനം നിർത്താനാകും, എൻ്റെ ദുശീലങ്ങൾ നിർത്താനാകും. എൻ്റെ വിവാഹത്തിന് മുമ്പേ ഞാൻ ഒത്തിരി പ്രണയങ്ങൾ എനിക്കുണ്ടായിരിക്കാം. അതെല്ലാം നിർത്താൻ എന്നെക്കൊണ്ട് പറ്റണം. ഞാൻ ഒത്തിരി റീൽസ് കാണുന്ന വ്യക്തിയാണ്. ഒരു പക്ഷേ ഞാൻ മോശം വീഡിയോസ് കാണുന്ന വ്യക്തികളുമായിരിക്കാം. ഇൻസ്റ്റ ഉപയോഗിച്ച് മറ്റുള്ള മെസ്സേജ് അയക്കുകയും എൻ്റെ സമയം ഞാൻ അതിന് ചിലവഴിച്ച് മുന്നോട്ട് പോകുന്ന വ്യക്തികളുമായിരിക്കാം. ഇതെല്ലാം ഞാൻ ഉപേക്ഷിക്കാൻ തയ്യാറാണ് എന്ന് ചിന്തിക്കുന്ന ഇടത്ത് നമ്മൾ വിജയിക്കും.
കാരണം നമ്മളാണ് നമ്മുടെ കുടുംബത്തിൻ്റെ ഓരോ വഴികളും ഡിസൈഡ് ചെയ്യുന്നത്. ഇന്ന് പഴയതുപോലെ അമ്മായി പോരും നാത്തൂൻ പോരും ഒന്നും അധികം ഇല്ല. കാരണം എല്ലായിടവും ഇന്ന് അണുകുടുംബമാണ്. വിവാഹം കഴിഞ്ഞതോടു തന്നെ ഓരോ വ്യക്തികളും മറ്റ് വീടുകൾ വാടകയ്ക്കെടുത്തോ അല്ലെങ്കിൽ സ്വന്തം വീട്ടിൽ പോയി നിൽക്കുന്ന തരത്തിലേക്ക് ഇന്ന് തലമുറ മാറിപ്പോയി. എന്നാൽ നമ്മൾ ആദ്യം ഇത്തരം ചിന്തകൾ അനുയോജ്യമായ സമയത്താണെങ്കിൽ നല്ലതാണ്. അതിൽ നമ്മുടെ മാത്രം തെറ്റുകൾ കൊണ്ട് നമുക്ക് ഇവിടെ നിന്ന് മാറണം എന്ന് ചിന്തിച്ച് ബലമായി കൊണ്ടുപോയി ജീവിക്കുമ്പോൾ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, വാർദ്ധക്യം അതെല്ലാവരെയും പിടിമുറുക്കും, എല്ലാവരെയും രോഗം പിടിമുറുക്കും. ഓരോ ദിവസം ചെല്ലും തോറും നമ്മൾ പ്രായം കൂടി വരുന്നു. കാരണം സമയം നീങ്ങുന്നതനുസരിച്ച് നമ്മളും നമ്മുടെ ഇഷ്ടങ്ങളും നമ്മുടെ ചേഷ്ടകളും നമ്മുടെ ആഗ്രഹങ്ങളും നമ്മുടെ തിരിച്ചറിവുകളും നമ്മുടെ അനുഭവ പാഠങ്ങളും കാഴ്ചപ്പാടുകളും എല്ലാം മാറി മറിയും. നമ്മളൊരു ഇരുപത് വയസ്സിലോ ഇരുപത്തഞ്ച് വയസ്സിലോ കണ്ടതല്ല ഒരു പത്ത് വർഷം കഴിയുമ്പോൾ നമ്മൾ കാണുന്നത്. അന്ന് നമ്മൾ ഓർക്കും എന്താണ്, അത് അതിനേക്കാൾ കുറച്ചുകൂടെ ബെറ്ററാക്കാമായിരുന്നു. പിന്നെ ഇപ്പോൾ നമുക്ക് മനസ്സിലാകും മറ്റുള്ളവർ നമുക്ക് തന്ന നിർദ്ദേശവും അത് തന്നെയായിരുന്നു. അതിൽ നമ്മുടെ പ്രായത്തിൻ്റെ പക്വതയില്ലായ്മ നമ്മുടെ തെറ്റായ ചിന്തകൾ നമുക്ക് തരും. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതം, നമ്മുടെ വിവാഹ ബന്ധം അത് എങ്ങനെ നമുക്ക് സന്തോഷകരമായി കൊണ്ട് പോകാൻ സാധിക്കുമോ അതിന് വേണ്ടുന്ന വിധം നമ്മൾ തയ്യാറെടുപ്പുകൾ നടത്തണം. നമ്മുടെ വീട്ടിലുള്ള വ്യക്തികളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം. നമ്മൾ ആവശ്യമില്ലാതെ ദേഷ്യപ്പെടുന്ന സ്വഭാവം മാറ്റി എടുക്കണം. എന്തിനും ഏതിനും തട്ടിക്കയറുന്ന സ്വഭാവം മാറ്റിയെടുക്കണം. നമ്മൾ വീട്ടിൽ വാങ്ങുന്ന ഫുഡ് ഐറ്റംസ് നമ്മളെല്ലാവരുമായി ഷെയർ ചെയ്യാൻ നോക്കണം. നമ്മുടെ വീട് വൃത്തിയാക്കുന്നത്, നമ്മുടെ പരിസരം വൃത്തിയാക്കുന്നത്, നമ്മുടെ ദൈനംദിന ആവശ്യത്തിന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ അന്നന്ന് കൃത്യമായി ചെയ്ത് തീർക്കാൻ ശ്രമിക്കണം. നമ്മുടെ വീട്ടിലുള്ള എല്ലാവരെയും സ്നേഹിക്കാനും പരിഗണിക്കാനും ശ്രദ്ധിക്കണം. ഒന്ന് വയ്യാതിരുന്നാൽ നമ്മളൊരു കപ്പ് കാപ്പി എടുത്ത് കൊണ്ട് കൊടുക്കുന്നതിനുമുള്ള മനസ്സ് നമുക്കുണ്ടായിരിക്കണം. കാരണം ഇന്ന് തലമുറകൾക്കതൊന്നും അറിയില്ല. പണ്ടൊക്കെ ആണെങ്കിൽ അച്ഛനും അമ്മയും ജോലിക്ക് പോകുന്ന സമയങ്ങളിൽ ഇതെല്ലാം ചെയ്യുന്നത് മക്കൾ തന്നെയായിരുന്നു.
പക്ഷെ ഇന്നത്തെ മക്കൾക്കതൊന്നും അറിയില്ല. അതിൻ്റേതായിട്ടുള്ള കുറവുകൾ വിവാഹ ജീവിതത്തിൽ സംഭവിക്കാം. അതുകൊണ്ട് തന്നെ അമ്മായിമാരും അമ്മാവന്മാരും നാത്തൂന്മാരും ഇവിടെ ഉണ്ടെങ്കിൽ ഭരണ കുഞ്ഞുങ്ങളോട് ഒത്തിരി ഒന്നും റൂഡായി സംസാരിക്കാതിരിക്കുക. അവർക്ക് വിഷമം തട്ടുന്ന തരത്തിൽ സംസാരിക്കാതിരിക്കുക. മകളെപ്പോലെ മകനെപ്പോലെ സ്നേഹിക്കാൻ തയ്യാറാവുക. നിങ്ങൾ നിങ്ങളെ കൊണ്ട് പറ്റുന്ന വിധം അവരെ സഹായിക്കാം. ആദ്യകാലങ്ങളിലൊന്നും ആർക്കും അറിവുണ്ടാവില്ല. അതുകൊണ്ട് അവർ ചെയ്യുന്ന തെറ്റുകൾ ക്ഷമിക്കുക. കൂടുതലായി ഒരു നാൾ അവരും എല്ലാം ശരിയാക്കിയെടുക്കും. അവർക്കതിനായി സമയം അനുവദിച്ചു കൊടുക്കുക. നമ്മളതിന് വേണ്ടിയിട്ട് അവരെ നിരുത്സാഹപ്പെടുത്തരുത്. മാതാപിതാക്കൾ അനാവശ്യമായി മക്കളുടെ ജീവിതത്തിൽ ഇടപെട്ട് ചെറിയ ചെറിയ കാര്യങ്ങൾ വലിച്ചു നീട്ടി വലിയ പ്രശ്നങ്ങളാക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. എന്നാൽ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.